ഹായ്. അപ്പം ഇന്ന് ഒരു മറന്നുപോയൊരു ദിവസമാണ് കേട്ടോ. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർച്ച് 20 ഞങ്ങളുടെ wedding anniversary ആയിരുന്നു. പക്ഷേ ഞങ്ങൾ മറന്നുപോയി സത്യത്തിൽ. അപ്പോൾ എന്താ പറയുക, രാത്രി, അതായത് ഇപ്പോൾ സമയം ഒരു 12 മണിയാകാറായിട്ടുണ്ട്. അപ്പോൾ 12 മണിയാകുമ്പോൾ മാർച്ച് 21 ആകും. ആ ഡേറ്റ് ഇങ്ങനെ ഓർമ്മയിൽ വന്നപ്പോഴാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പം ഞങ്ങളിതേ അപ്പോൾ ആ സമയം ഒരു കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോണേട്ടാ. കിട്ടുമോന്നറിയില്ല, എന്നാലും നമുക്ക് നോക്കാം.
wedding ആനിവേഴ്സറിക്ക് കിട്ടിയതാണ് ഗൈസ്, അവക്കാഡോ ജ്യൂസ്.
കേക്ക് അന്വേഷിച്ച് പോയിട്ട്
കേക്ക് അന്വേഷിച്ച് നടന്ന് നടന്ന് ഞങ്ങൾ ഡേറ്റ് മറന്നതാണ് ആദ്യത്തെ ടെസ്റ്റ്.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് കിട്ടിയതാണ് കേക്കിന് പകരം ജ്യൂസ്.
ബിഗ് ബോസ് കൊണ്ടൊരു ഉപകാരം ഉണ്ടായത് മറന്നത് ഓർമ്മിച്ചു എന്നുള്ളതാണ്.
അതാണ്.
എനിക്ക് ജ്യൂസാ.
എവിടെ ജ്യൂസ് ഒന്ന് കാണിച്ച്.
ഇത് അവക്കാഡോ. ആ ഇനിയിപ്പം നാളെ 20ആന്നും പറഞ്ഞ് നമുക്ക് അയ്യോ പിടിക്കൂ.
ഇത് വെച്ച്
ഇത് നമ്മൾ ഉദ്ദേശിച്ച ഗ്ലാസ് അല്ല.
അതെന്താ തുറക്കണോ?
അതെ അതെ, ഉദ്ദേശിച്ചതാണ് ഗൈസ്.
ഇങ്ങതാ ഞാൻ തരാം.
ആ അതെ, മുസമ്മി റെഡിയാക്കി.
ഗൈസ്.
താഴോട്ടല്ലടാ, മേളിലോട്ട് വലിക്കാൻ. അപ്പോൾ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയുടെ ജ്യൂസ് അവക്കാഡോ.